ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന നമ്മുടെ കൂടിൻ്റെ നിർമ്മിച്ച രീതിയും എങ്ങനെയാണ് നമ്മൾ വല കെട്ടിയിരിക്കുന്നത്, എന്തൊക്കെ സൗകര്യങ്ങളാണ് കൂട്ടിനകത്തുള്ളത്, ആ രീതിക്കുള്ളൊരു വീഡിയോ ആണ്. ചെറിയ ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വല കെട്ടിയിരിക്കുന്നത്. നാല് ഭാഗത്തും നമ്മൾ ചെറിയ ഇരുമ്പിൻ്റെ ട്വൻറ്റിയുടെ ട്യൂബ് പ്രൈമർ അടിച്ച് അതിൽ ഹൂക്ക് വെൽഡ് ചെയ്തിട്ടാണ് നമ്മൾ ഫില്ലറായിട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിനകത്ത് നമ്മൾ വല ചെറിയ വലയുടെ എല്ലാ കണ്ണിയിലൂടെ നമ്മൾ കയറ് വലിച്ച് കെട്ടി താഴെ നമ്മൾ ചെറിയ ഈ നമ്മൾ പണി സൈറ്റിലൊക്കെ കെട്ടുന്ന ഒരു സാധനമാണിത്. അപ്പോൾ ഇത് നമുക്ക് വലിച്ച് കെട്ടിയാൽ താഴെ കൂടെ ഇഴജന്തുക്കളൊന്നും കയറില്ല. അതിന് വേണ്ടിയാണ് താഴെ നമ്മൾ ഈ ഈ രീതിക്ക് മറവ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് മുകളിൽ നമ്മൾ വലിയ കണ്ണിയുള്ള വലിയ മൂന്നിഞ്ച് ഗ്യാപ്പ് വരുന്ന വലയാണ് മുകളിലിട്ടിരിക്കുന്നത്, പരുന്ത് അങ്ങനെ പക്ഷികളൊന്നും കയറാതിരിക്കാൻ. ഇതാണ് നമ്മുടെ കൂടിൻ്റെ പുറത്തുനിന്നുള്ള മുഴുവനായിട്ടുള്ളൊരു വിഷ്വല്. അപ്പോൾ ഇതൊക്കെ സൈഡ് ഭാഗങ്ങളാണ്. അപ്പോൾ നല്ല രീതിക്കാണ് നമ്മൾ ചെയ്യുമ്പോൾ നല്ല രീതിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. അടിഭാഗത്ത് ഗ്രീൻ കളറുള്ള നെറ്റ് ചെയ്തതാണ്. അതാകുമ്പോൾ ചെറിയ ഗ്യാപ്പിലൂടെ പാമ്പ് അങ്ങനെയൊന്നും കയറാതിരിക്കാനാണ് ഈ രീതിക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെറിയ ഫില്ലേഴ്സാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്, ട്വൻറ്റിയുടെ ട്യൂബ്. പിന്നെ ഇതാണ് കൂടിൻ്റെ ഉൾവശം. ഉൾവശത്ത് നമ്മൾ ഒരു ചുമരിൽ നമ്മൾ ആറിഞ്ചിൻ്റെ pipe, P V C pipe നടുവേ വെട്ടി അത് രണ്ട് ഭാഗത്തായിട്ട് തീറ്റപ്പാത്രം സെറ്റ് ചെയ്തു. പിന്നെ നമ്മൾ നിപ്പിൾ സിസ്റ്റം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നിപ്പിൾ സിസ്റ്റത്തിൽ ഒന്ന് രണ്ട് പൈപ്പ് ലീക്കാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ അത് ഉപയോഗിക്കാറില്ല. അല്ലാതെ വെള്ളം വെച്ച് കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. മുന്നേ കൊടുത്തിരുന്നു നിപ്പിൾ വഴി, ഇപ്പോൾ നിപ്പിൾ ഡാമേജായി കുറച്ച്. പിന്നെ നമ്മൾ കൂട്ടിന് മൂന്ന് ഡോറുണ്ട്. ഒരു മെയിൻ ഡോറുണ്ട്, പിന്നെ രണ്ട് ചെറിയ വിൻഡോ ഉണ്ട്. വിൻഡോ എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ചില സമയത്ത് കോഴിയെ തുറക്കാതെ തന്നെ നമുക്കകത്തേക്ക് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കാൻ ഈ വിൻഡോ നമ്മളെ സഹായിക്കും. അല്ലെങ്കിൽ നമ്മൾ വലിയ ഡോറ് തുറക്കുമ്പോൾ എല്ലാ കോഴിയും കൂടെ ചിലപ്പം പുറത്തേക്ക് ചാടും. അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ നമുക്ക് ബുദ്ധിമുട്ടാകും. അപ്പോൾ നമ്മൾ ഈ ചെറിയ വിൻഡോ തുറന്നിട്ട് അതിലൂടെയാണ് ചില സമയത്ത് ഫുഡ് കൊടുക്കുക, തുറക്കാത്ത സമയത്ത് കോഴിയെ. അപ്പോൾ അങ്ങനെ എന്നിട്ട് നമ്മൾ ഈ വിൻഡോ അടച്ച് വെക്കും. ഇപ്പോൾ ഞാനിത് തുറന്ന സമയത്ത് ഇതിനകത്ത് ഇതിൻ്റെ മേലേക്കൊക്കെ കോഴി കയറി വരുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ രീതിക്കാണ് നമ്മൾ കൂട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ തുറന്നപ്പോൾ തന്നെ എല്ലാ കോഴിയും പുറകിലേക്ക് പറന്ന് വരിക. അപ്പോൾ എന്നതിന് ശേഷം ഞാൻ ആ കൂടൊക്കെ വിൻഡോസൊക്കെ അടച്ച് വെച്ചു. അപ്പോൾ ഒരു ഇതൊരു ഉച്ച സമയത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ. അതാണ് കോഴികളൊക്കെ ഇങ്ങനെ ഞാൻ തീറ്റ കൊടുത്തതിന് ശേഷം ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ്. അപ്പം കോഴിയൊക്കെ ഇങ്ങനെ ചുമ്മാ നടന്ന് കളിക്കുക, തീറ്റയൊക്കെ എടുത്തതിന് ശേഷം നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടിന് അകത്ത് ചെറിയൊരു തെങ്ങിൻ്റെ ഒരു തൈ അതിന് അകത്തുണ്ട്. ഞങ്ങൾ നശിപ്പിച്ചിട്ടില്ല. അത് ആ ഉള്ളിൽ ചെറുങ്ങനെ തെങ്ങും തൈ അവിടെ പൊടിച്ച് വരുന്നതാണ്. അത് കൂടെടുക്കുന്നതിന് മുന്നേ ഉണ്ടായിരുന്നായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്തിരിക്കുന്ന പൈപ്പ്. ഇത് ട്വൻറ്റിയുടെ പൈപ്പാണ് ചെറിയ.
അപ്പോൾ ഇതാണ് ഉൾവശം. കൂടിൻ്റെ ഉൾവശം ഇങ്ങനെ ഇരിക്കും. എന്നാൽ എല്ലാ ഭാഗത്തും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഒരു ചെറിയൊരു മലയുടെ ചെരുവിലാണ് നമ്മുടെ സ്ഥലം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉടുമ്പ്, പാമ്പ് അങ്ങനെ എന്തൊക്കെയെങ്കിലുമൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒന്നും ആക്രമണമൊന്നും ഉണ്ടാകാതിരിക്കുകയാണ് നമ്മൾ ഈ രീതിക്ക് കൃത്യമായിട്ട് ചെയ്തത്. പൈപ്പ് നമ്മൾ കുഴിയെടുത്തിട്ട് അവിടെ ഫിക്സ് ചെയ്യാൻ വേണ്ടി കോൺക്രീറ്റും കൂടെ ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ പെട്ടെന്ന് ഇളകിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ താഴെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ഞാൻ ക്യാമറ എടുത്തു, മൊബൈലിൽ തന്നെ കോഴിയുടെ ഇടയിലൂടെ കുറച്ച് വീഡിയോസ് ചുമ്മാ എടുത്തതാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ ഫോണ് കണ്ടിട്ട് ചില കോഴികൾ നോക്കുന്നുണ്ട്, എന്താ സംഭവം, ഫുഡ് എന്തെങ്കിലും തരാനാണോ വീണ്ടും എന്നുള്ള രീതിക്കാണ് നോക്കുന്നത്. അപ്പോൾ കോഴി ചുമ്മാ കൊത്തിപ്പറിക്കുന്നുണ്ട് ചില കോഴികൾ. ചില കോഴികൾ ഫോണിനെ കൊള്ള വരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചെറിയ വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് അതാ സമയത്ത് കിട്ടുകയുള്ളൂ.